എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറേ കൊപ്രയുണ്ട്, അത് നമുക്ക് വെട്ടി അരിഞ്ഞ് ഉണക്കാനുള്ള ഇതാണ്. അപ്പോൾ നമുക്ക് ഈ വെയിൽ സമയത്താണ് നമ്മൾ കൊപ്രയൊക്കെ ഉണക്കുന്നത്. നല്ല വെയിൽ സമയത്ത്, മഴ പെയ്ത് പോയാൽ കനച്ചൊക്കെ പോകും. അവിടെ മഴ പെയ്യാത്ത നല്ല ഉണക്കിൽ മാത്രമാണ് ഇത് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നൊക്കെയാണ് ഈ വീഡിയോ കൂടി ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പം വീഡിയോ ഇഷ്ടമായ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
10 ദിവസം ഉണങ്ങിയ തേങ്ങ ഇത് കേട്ടോ. അപ്പോൾ ഉണങ്ങിക്കഴിഞ്ഞ് നല്ലതായിട്ട് ഉണങ്ങി. ഇനി നമുക്കത് വാരി ആട്ടാൻ കൊണ്ടുപോകണം. മഴക്കാറൊക്കെ എടുത്ത് ഇനിയിപ്പം നനഞ്ഞാലും മഴ വന്നാലും ആ തണുപ്പൊക്കെ ഇനിയാകും. അത്രയും ചൂട് ആയത് ഇനിയും തണുത്ത് പോകും. അപ്പം നല്ലതായിട്ട് ഉണങ്ങിയത് കണ്ടോ, ഇതുപോലെ ഉണങ്ങണം. അപ്പോൾ നല്ലതായിട്ട് ഉണങ്ങി. ഞാനതുകൊണ്ട് ചാക്കിനകത്ത് വാരി ഇടുവാണ്. വാരിയിട്ടിട്ട് നാളെ ഇത് ആട്ടാൻ കൊണ്ടുപോകണം. ഇപ്പം 2 ദിവസം കൂടെ മഴക്കാറുണ്ട്. ഇതിപ്പോൾ 10 ദിവസമായി ഇതിൻ്റെ മണ്ടേ കിടക്കാൻ. നല്ല ചൂട് വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടായിരുന്നു ഈ വെയിലിന്. പുറത്തോട്ടിറങ്ങാൻ വയ്യ, അതുപോലത്തെ നല്ല ചൂടായിരുന്നു. അത്രയും ചൂടൊക്കെ ഈ തേങ്ങയ്ക്ക് മതി. നമ്മൾ അരിഞ്ഞിട്ടതായതുകൊണ്ട് വലിയ കട്ടിയൊന്നുമില്ല. അപ്പോൾ അതേ രീതി നല്ല രീതിയിൽ ഉണങ്ങിക്കിടക്കും.
അങ്ങനെ നമ്മുടെ തേങ്ങ ഒക്കെ ആട്ടിക്കൊണ്ട് വന്നു. ഇനി നമുക്കത് 2-3 ദിവസത്തേന് വെയിലത്ത്, നല്ല വെയിലത്ത് ചൂടാക്കിയെടുക്കണം. വെയിലത്ത് വെച്ചൊന്ന് ചൂടാക്കിയെടുക്കണം. അതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം. ഈ വെളിച്ചെണ്ണ കേടാകാതിരിക്കാൻ വേണ്ടി വറ്റൽമുളകും ഉപ്പുകല്ലും കൂടെ ഇട്ട് വെച്ചാൽ മതി, കേടാകത്തില്ല.